എതിര് പറയരുതമ്മേ, തടസ്സവും പറയരുത്. ഞാൻ കതകടച്ചകത്തിരിക്കുന്നു എന്നല്ലേ പരാതി. ഇതിനായി ഞാൻ അമ്മയ്ക്കൊപ്പം വരാം. ശിവന്റെ മുമ്പിൽ മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം എനിക്ക്. പ്രസവത്തിന് മുമ്പേ ജയിൽ മോചിതനായി ഹരിയേട്ടൻ വരണേന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതിനായി എന്ത് നേർച്ച നേരാനും എന്ത് വ്രതം എടുക്കാനും ഞാൻ തയ്യാറാ. അമ്മ എന്തിനാ കരയുന്നേ?
ഏയ്, ഭർത്താവിനോടുള്ള മോളുടെ സ്നേഹം കണ്ട് കരഞ്ഞു പോയതാ.
ആര് സ്നേഹിച്ചു പോവും അമ്മേ? അത്രയ്ക്ക് പാവം എന്റെ ഹരിയേട്ടൻ. നമുക്ക് പോവാം അമ്മേ, വൈകുന്നേരം തന്നെ ക്ഷേത്രത്തിലേക്ക് പോവാം.
പോവാ, പക്ഷേ മോള് വരണ്ട.
അതെന്താ അമ്മേ ഞാൻ വന്ന?
അല്ല, ഗർഭിണി പെണ്ണുങ്ങള് ക്ഷേത്രത്തിൽ കയറുകന്ന് വെച്ചാ മാസം തികഞ്ഞു വരികയാണല്ലോ.
ഓ, പറഞ്ഞ പോലെ ഞാനത് ഓർത്തില്ല. എന്നാ അമ്മ പോയാ മതി. ദേ, പക്ഷെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അമ്മയുടെ മോളുടെ ഭർത്താവാണെന്ന് കരുതി കൈകൂപ്പി യാചിക്കണം.
അത് പിന്നെ എന്നോട് പറയണോ മോളെ?
ആഹാ, കൃത്യസമയത്ത് തന്നെ എത്തി. Thanks. ഇതാരുടെ കത്താന്നറിയോ? ഒരച്ഛൻ മകൾക്കയച്ച കത്താ. ഞാനൊരു 5000 രൂപ അയച്ചിരുന്നു. അതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എന്റെ അച്ഛൻ എനിക്ക് അയച്ച കത്ത്.
അയ്യോ, തൻ്റെ അച്ഛനും അമ്മയും കുറിച്ച് ഞാനിതുവരെ ഒന്നും ചോദിച്ചില്ല, താൻ പറഞ്ഞതുമില്ല. അമ്മയ്ക്കിപ്പോ
വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ആദ്യം ചോദിക്കേണ്ട ഈ ചോദ്യം തന്റെ നാവിന്ന് വന്നില്ല. അവസാനം ഞാൻ തന്നെ ടോപ്പിക് ഓപ്പൺ ചെയ്യേണ്ടി വന്നു ഇങ്ങനൊരു ചോദ്യത്തിനായി. അച്ഛനും അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്കൊരാഗ്രഹമുണ്ട്. അതെന്താന്നോ? എന്റെ വിവാഹം നടന്നു കാണണമെന്ന്. ജീവിത സായാഹ്നത്തോടടുക്കുന്നവരുടെ അഭിലാഷ, അന്ത്യാഭിലാഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അവരുടെ അഭിലാഷ സാധിച്ചു കൊടുക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്.
ആ, ഞാനും അത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. ഏജും ഒക്കെ ഓവറായി വരുന്നു, ഇനിയൊരു വിവാഹമൊക്കെ ആവാം.
എനിക്ക് വേണ്ടി ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
അല്ല, അത്
ഉണ്ടെങ്കിൽ പറയുന്നേ, നമുക്ക് ആ പ്രപ്പോസലുമായി മുന്നോട്ട് പോവാം. ആരെ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ എന്നും ഇപ്പോഴും അയാൾ മാത്രം എന്റെ മനസ്സിൽ. അയാൾ കൈവിട്ടു പോയതോടെ വിവാഹം എന്ന ചടങ്ങ് പോലും മനസ്സിന് അന്യമായി. എന്നാലിപ്പോ അച്ഛനും അമ്മയും തുടരെ തുടരെ എന്നോട് അതേക്കുറിച്ച് ആവശ്യപ്പെടുമ്പോ കഴുത്തിലൊരു താലി വീണ തരക്കേടില്ലെന്ന് എനിക്കും തോന്നുന്നു. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്നല്ലേ, സുഖവും ദുഃഖവും ഒരുപോലെ കൈമാറിയിരുന്നല്ലേ. നിനക്കെന്റെ കഴുത്തിലൊരു താലി കെട്ടിത്തരാം അപ്പു.
ആര്യ.
ആഹാ, അതിനെന്തിനാ ഇങ്ങനെ ഞെട്ടുന്നത്? ഞാൻ പറഞ്ഞത് അത്ര വലിയ മഹാപരാധാണോ?
ആ, മഹാപരാധം തന്നെ. ഞാൻ കഴുത്തിൽ താലി കെട്ടിയൊരു പെണ്ണുണ്ട് ഇവിടെ. അവളോട് ചെയ്യുന്ന മഹാപരാധം.
ഓ, അത്രയ്ക്ക് സിമ്പതിയൊന്നും വേണ്ട. താൻ മായയെ കല്യാണം കഴിച്ച കഥയൊക്കെ എനിക്ക് മനപ്പാടാ. പെങ്ങടെ ജീവിതത്തിന് കണക്ക് ചോദിക്കാൻ തെരഞ്ഞെടുത്ത ഒരു പാവം പെണ്ണ്, അതല്ലേ മായ? അവളെ ഒഴിവാക്കാൻ തനിക്കത്ര ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യായിട്ട് പറഞ്ഞാ അവൾ ഒഴിഞ്ഞു തരികയും ചെയ്യും.
അങ്ങനെ ഒരു പാവം കൂടി ഞാൻ ചെയ്യണോ?
മനസ്സിന് ഇഷ്ടമില്ലാത്ത ഒരാളെ അലങ്കാരമായി കൂടെ കൊണ്ട് നടക്കുന്നതിലും നല്ലത് അയാളെങ്ങ് ഒഴിവാക്കുകയല്ലേ. എന്റെ ബാധ്യത തനിക്കേതായാലും വീട്ടാൻ കഴിയില്ല. പകരത്തിന് പകരം എനിക്കെന്തെങ്കിലും നേടണ്ടേ? അത് ഇഷ്ടപ്പെട്ട പുരുഷൻ തന്നെ ആയിക്കോട്ടെ.
വന്ന് കയറിയപ്പോ മുതൽ ആര്യ, നീ എന്നെ വറചട്ടിയിലിട്ട് വറുക്ക. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു അഗ്നിപരീക്ഷ കൂടി.
വേണ്ട, ഈ അഗ്നിപരീക്ഷ താൻ ഏറ്റെടുക്കണ്ട. പകരം എനിക്കെന്റെ പണം താ, ഞാനങ്ങ് പോയേക്കാം. ഒന്നുകിൽ പണം, അത് തരാൻ കഴിയില്ലെങ്കിൽ പണം തരേണ്ട ആൾ. രണ്ടിലൊന്നില്ലാതെ ഞാൻ മടങ്ങില്ല. തനിക്ക് സ്വസ്ഥതയും തരില്ല. എന്റെ അച്ഛനെയും അമ്മയും കാണിക്കാനെങ്കിലും ഒരു ഭർത്താവ്, അത് മസ്റ്റാ. എന്റെ കഴുത്തിൽ താൻ ചാർത്തുന്ന താലിയുണ്ടല്ലോ, അത് അവരുടെ ആയുസ് കുറെ കൂടി നീട്ടിക്കൊടുക്കും. അതുകൊണ്ട് തൽക്കാലം അപ്പു, നീ മായയെ മറക്കുക. പകരം ആ സ്ഥാനത്ത് എന്നെ പ്രതിഷ്ഠിക്കുക.
ഒരിക്കലും തെളിഞ്ഞ മുഖമായി അപ്പുവേട്ടനെ കണ്ടിട്ടില്ല. എപ്പോ നോക്കിയാലും ഓരോരോ ടെൻഷൻസ്.
എന്റെ ടെൻഷൻ മനസ്സിലാക്കി എന്നെ സഹായിക്കാൻ ആരെ കൊണ്ടും കഴിയുന്നില്ലല്ലോ. ഭാര്യയായി നിന്നെ കൊണ്ടുപോലും.
ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ അപ്പുവേട്ടാ? ഒക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് അപ്പുവേട്ടൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
എന്തറിഞ്ഞു എന്ന്? ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി അറിയാൻ പോകുന്നേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് കുറച്ച് പണം സംഘടിപ്പിക്കണം. ഒന്നും രണ്ടൊന്നുമല്ല, ഒരു 5 ലക്ഷം രൂപ.
ഇത്രയും വലിയ തുക
ടോട്ടൽ 10 ലക്ഷത്തിലധികം വരും. തൽക്കാലം പറഞ്ഞു നിർത്താനാ ഞാൻ ഇത്രയും ആവശ്യപ്പെട്ടത്.
പണത്തിനായി ഞാൻ ഓടി നടന്നൊക്കെ അപ്പുവേട്ടനും കണ്ടല്ലേ? കിട്ടാൻ സാധ്യതയുള്ളിടത്തൊക്കെ ഞാൻ മുട്ടി നോക്കിയതുവാ.
എനിക്കതൊന്നും അറിയണ്ട. ഒരിടത്ത് മുട്ടിയപ്പോൾ തുറന്നില്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് പോണം. ഞാൻ ആവശ്യപ്പെട്ട തുക എങ്ങനെയും കിട്ടണം. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ പറ അപ്പുവേട്ടാ.
എൻ്റെ തീരുമാനമല്ല, ആര്യ പറഞ്ഞ പരിഹാര. അവളുടെ ബാധ്യത തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ തന്നെ അവൾക്ക് നൽകണമെന്ന്.
എന്നുവെച്ചാ
നിന്റെ കഴുത്തി കെട്ടി ഈ താലി പൊട്ടിച്ചെടുത്തേ അവളുടെ കഴുത്തി കെട്ടണമെന്ന്, അത്ര തന്നെ.
അപ്പുവേട്ടാ
എന്നോട് ഇങ്ങനെ വികാരം കൊണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ആര്യയുടെ കടം വീട്ടാൻ കഴിയാത്രത്തോളം അവൾ പറയുന്നതനുസരിച്ചേ പറ്റൂ.
മനസ്സിലായി. കുറച്ച് വൈകിട്ടാണെങ്കിലും പറയേണ്ടത് പറഞ്ഞു അപ്പുവേട്ടനും ആര്യയെ. ഇത് ആര്യയുടെ ബുദ്ധിയാണോ അതോ അപ്പുവേട്ടൻ കണ്ടെത്തിയ എളുപ്പമാർഗോ?
എങ്ങനെ വ്യാഖ്യാനിച്ചാലും എനിക്കൊന്നുമില്ല.
ആര്യയുടെ കടങ്ങൾ ഒടുങ്ങാനായി ഒരു താലിമാല മാത്രം മതി അപ്പുവേട്ടന്. അത് കഴുത്തിലിട്ട് കൊടുക്കുന്നതോടെ ആര്യയ്ക്ക് തൃപ്തിയാവും. പഴയ കാമുകനെ കിട്ടിയ ആത്മസംതൃപ്തി. അപ്പുവേട്ടന്റെ കാര്യം മറിച്ചല്ല. കൂടിച്ചേരേണ്ടവർ കൂടിച്ചേർന്നു, പിന്നെ ഞാൻ പുറത്ത്.
ഒന്നും മനഃപൂർവ്വമല്ല മായേ, സാഹചര്യ.
മനസ്സിലായി അപ്പേട്ട. കടം കയറി ആത്മഹത്യ ചെയ്തെന്നും നാട് വിട്ടുപോയെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ലക്ഷങ്ങളുടെ ബാധ്യത തീർക്കാൻ സ്വന്തം ഭാര്യയുടെ കെട്ടുതാലി അർത്ഥം മറ്റൊരുവൾക്ക് കൊടുക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാ. അത് സ്വന്തം ജീവിതത്തിൽ തന്നെ.
അപ്പു നമ്പ്യാർക്ക് അതിനെളുപ്പത്തിൽ സാധിക്കും. കാരണം നിങ്ങൾ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലല്ലോ. സ്വന്തം കാര്യസാധ്യത്തിനല്ലാതെ സ്നേഹത്തോടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. പക്ഷെ അപ്പുവേട്ട വാക്കാൽ പറയുന്നത് എത്രമാത്രം വിശ്വസിക്കുമെന്നറിയില്ല, എങ്കിലും പറയുക, ആരുടെയൊക്കെ പേര് ചേർത്ത് പറഞ്ഞെന്നെ ദുഷിച്ചാലും ഞാൻ എന്നെ സ്നേഹിച്ചതും പ്രാർത്ഥിച്ചതൊക്കെ എന്റെ അപ്പുവേട്ടന് വേണ്ടി മാത്രം. ഞാൻ ജീവിക്കുന്നത് തന്നെ എന്റെ അപ്പുവേട്ടന് വേണ്ടിയാ.
എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കരഞ്ഞിട്ടൊരു കാര്യമില്ല. കരുണ കാട്ടേണ്ടത് അവളാ, ആര്യ. അവൾ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്തോറും എനിക്കനുസരിക്കേ നിർത്തിയുള്ളൂ.
അനുസരിച്ചോളൂ. ആര്യക്ക് സ്നേഹം കൊടുത്തിട്ട് വഞ്ചിച്ച ആളല്ലേ അപ്പൂട്ടൻ. ആ വഞ്ചനയ്ക്ക് പ്രായച്ചിത്തം ചെയ്തോളൂ. അതിനു മുമ്പ് വേദന അറിയാതെ മരിക്കാൻ എനിക്കൊരു മാർഗം പറഞ്ഞതാ എന്റെ അപ്പൂട്ടൻ. അല്ലെങ്കിൽ ഓർക്കപ്പുറത്തൊരു മരണം ഒരുക്കിത്താ. എന്നെ കൊന്നിട്ടല്ലാതെ ഈ താലി ആർക്കും സ്വന്തമാക്കാൻ കഴിയില്ല. ആർക്കും ഞാനിത് കൊടുക്കില്ല.
ആഹാ, അല്ല, ഇതാര്? അപ്പു നമ്പ്യാരുടെ ഭാര്യയോ? എന്താ എന്നിങ്ങനെ തുറച്ചു നോക്കുന്നേ?
നിങ്ങളൊരു സ്ത്രീ തന്നെയാണോന്ന് നോക്കിയതാ. പെണ്ണായി പിറന്നവൾ ചെയ്യാൻ പാടില്ലാത്ത എന്താണോ അതൊക്കെ തന്നെയല്ലേ നിങ്ങൾ പറയാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
അപ്പോ ഭർത്താവ് ചൂടാറാതെ കാര്യങ്ങൾ ഭാര്യയുടെ ചെവിയിലെത്തിച്ചു. മിടുക്കൻ.
നിങ്ങൾക്കൊക്കെ തമാശ, പക്ഷേ മറ്റുള്ളവരുടെ ജീവിതം വെച്ചാ നിങ്ങൾ ഈ തമാശ കാണിക്കുന്നത്. ഭർത്താവിനോട് ഭാര്യയുടെ കെട്ടുതാലി ഇറക്കാൻ പറയാ, എന്നിട്ടത് സ്വന്തം കഴുത്തിക്കൊണ്ടിടാൻ പറയാ. എന്താ ഇത്? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു?
ഇതൊരു സിമ്പിൾ മാറ്റർ അല്ലേ മായേ? എന്റെ മാതാപിതാക്കൾക്കേ ഞാൻ കല്യാണം കഴിക്കണമെന്ന് ഒരേ മോഹം. വയസ്സായ ആൾക്കാരല്ലേ, ഇനിയിപ്പോ അവരുടെ ആവശ്യം കേട്ടില്ലെന്ന് വേണ്ട. അതിന് ഞാൻ കണ്ടെത്തിയ മാർഗമാണ് തന്റെ ഭർത്താവ്, എന്റെ പൂർവ്വ കാമുകൻ അപ്പു നമ്പ്യാർ.
മറ്റൊരുവളുടെ കൂടെ കഴിഞ്ഞ ഒരാളെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ നിങ്ങൾക്ക് അറപ്പ് തോന്നുന്നില്ലേ?
ഇല്ല, ഒരറപ്പും തോന്നുന്നില്ല.
സ്നേഹിച്ച പുരുഷനെ സ്വന്തമാക്കുക എന്നത് ഏതൊരു സ്ത്രീയുടെ സ്വപ്നമാണ്. അപ്പുവിനെ ആര്യ സ്നേഹിച്ചിരുന്നു, അപ്പു ആര്യയും. സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ ഒന്നാകേണ്ടവർ ഒന്നായില്ല. എന്നാലിപ്പോ എല്ലാം അനുകൂലമായി വന്നിരിക്കുന്നു. നല്ല സമയം വരുമ്പോ അത് മുതലാക്കുകയാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. സോ അധികം വൈകാതെ ഞാനത് പ്രതീക്ഷിക്കുന്നു, എന്റെ അപ്പുവിന്റെ വിവാഹം.
മായ പാവോ, ആർക്കും എന്തും പറയാം, ദേഹോപദ്രവം ഏൽപ്പിക്കാം, ഒക്കെ ഞാൻ സഹിക്കും എന്ന് കരുതി സ്വന്തം ഭർത്താവ് കൈവിട്ടു പോവെന്നറിഞ്ഞ സഹിക്കാൻ കഴിയില്ല എനിക്ക്. ദൈവങ്ങളുടെ മുമ്പിൽ പോയി നിന്ന് കണ്ണീര് കൊണ്ട് തുലാഭാരം നടത്തിയിട്ടാണെങ്കിലും ഞാൻ എന്റെ ഭർത്താവിനെ നെഞ്ചോട് അടുക്കി പിടിക്കും. ഒരു ശക്തിക്കും അപ്പുവേട്ടനെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാനാവില്ല.
മായ സത്യവാന്റെ സാവിത്രിയവ നോക്കുകയാണോ?
അങ്ങനെയെങ്കിൽ അങ്ങനെ.
എന്നാ ഇതുകൂടി മായ അറിഞ്ഞോളൂ. സത്യവാനും സാവിത്രിയും തമ്മിലുണ്ടായിരുന്നത് നിഷ്കളങ്കമായ സ്നേഹമാണ്. ഹൃദയം ഹൃദയത്തെ തൊട്ടറിഞ്ഞ സ്നേഹം. ഒന്നിനെ ഒന്നിൽ നിന്ന് അടർത്തി മാറ്റിയാൽ ശ്വാസം നിലയ്ക്കുന്ന സ്നേഹം. പക്ഷേ ഇവിടെ സത്യവാനായ നിന്റെ അപ്പുവേട്ടന് നിന്നോട് അശേഷ സ്നേഹമില്ല. ഭർത്താവിന് സമയാസമയം വെച്ച് വിളമ്പുന്ന ഒരു ബാല്യക്കാരി. അതിനപ്പുറം അപ്പുവിന്റെ കണ്ണിൽ നീ ആരുമല്ല.